Hima മാളുവുമൊത്ത് പറമ്പിലൂടെ നടക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മുകുന്ദൻ വന്നത്. വീട്ടിൽ എല്ലാവരുമായി പെട്ടെന്ന് തന്നെ അടുത്ത മുകുന്ദനോട് മാത്രം അകലം പാലിച്ചിരുന്നു. മോളെ, അബിയുടെയും സാറയുടെയും കല്യാണത്തിനുള്ള ദിവസം കുറിക്കലാണ്. ജ്യോത്സ്യരെ വിളിച്ചിട്ടുണ്ട്. മോളുണ്ടാവണം കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ടായിരിക്കും അല്ലേ മോള് കാണുന്നത്? മാളൂട്ടി, ചേച്ചിയെ കൂട്ടി വേഗം വരണേ. അവസാനം മാളുവിനോടായി പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്നും പോയി. വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം ഒന്ന് കാണാമല്ലോ എന്ന് അവൾക്കും തോന്നി. മുകുന്ദൻ നേരെ പോയത് അബിയുടെ അടുത്തേക്കാണ്. എന്താ അച്ഛൻ്റെ ഉദ്ദേശം? അബി ചോദിച്ചു. എടാ മോനെ, അവളുടെ കൂടെ വന്നില്ലേ ഒരു ബോഡി ഗാർഡ് ചെക്കൻ, എന്താ അവൻ്റെ പേര്? ആ, എഡ്ഡി. അവന് രാവിലെ ഒരു കോള് വന്നു. ഡേവിഡിനും ക്ലാരയ്ക്കും എന്തോ ആക്സിഡൻറ്റോ മറ്റോ. ഞാൻ യാദൃശികമായി കേട്ടതാണ്. ചെക്കൻ കാറും എടുത്ത് പാഞ്ഞു പോകുന്നതും കണ്ടു. എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും Hima അറിഞ്ഞിട്ടില്ല. ഞാൻ ചിലത് കണക്ക് കൂട്ടിയിട്ടുണ്ട്. നീ വാ, മുകുന്ദൻ പറഞ്ഞു. അയാൾ പറഞ്ഞതൊന്നും അബിക്ക് മനസ്സിലായില്ല. പക്ഷെ അവൻ ഒന്നും ചോദിക്കാൻ പോയില്ല. കൃത്യസമയത്ത് തന്നെ ജ്യോത്സ്യർ വന്നു. ആദ്യം അബിയുടെ ജാതകമാണ് നോക്കിയത്. എന്നിട്ട് കല്യാണത്തിനുള്ള ഡേറ്റും നിശ്ചയിച്ചു. അത് കഴിഞ്ഞ് പതിയെ മുകുന്ദൻ ഹിമയുടെ ജാതകം അയാൾക്ക് നേരെ നീട്ടി. ഇത് ഹിമയുടെ ജാതകമാണ്. ഇതുവരെ നോക്കിയിട്ടില്ല. മോൾ ഇവിടെ അല്ലായിരുന്നല്ലോ. ഇപ്പോൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു, മുകുന്ദൻ എല്ലാവരോടുമായി പറഞ്ഞു. മുകുന്ദ, എല്ലാ ലക്ഷണവും ഒത്ത ജാതകമാണ്. രാജയോഗമുണ്ട്. ഇവളുള്ളിടത്ത് എല്ലാ ഐശ്വര്യവും ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ സമയം അത്ര നല്ലതല്ല. ഒരു വലിയ ദുരന്തം വരാനിരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും ജീവഹാനി സംഭവിക്കാനിടയുണ്ട്, അയാൾ മുകുന്ദനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരുടെയും മുഖത്ത് ഭയം നിഴലിച്ചു. അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാവില്ലേ? മുകുന്ദൻ തന്നെയാണ് ചോദിച്ചത്. ഉണ്ട്, പക്ഷേ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നറിയില്ല. എന്താണെങ്കിലും പറഞ്ഞോളൂ, എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്യാം, മുകുന്ദൻ പറഞ്ഞു. മോൾക്കിപ്പോൾ എത്ര വയസ്സായി? അയാൾ ചോദിച്ചു. ഇപ്പോൾ 22 വയസ്സാകുന്നു, മുകുന്ദൻ ഹിമയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ വൈകണ്ട, എത്രയും വേഗം വിവാഹം നടത്തിക്കോളൂ. എല്ലാവരും പകച്ചിരിക്കുകയാണ്. അതിശയിക്കുകയൊന്നും വേണ്ട. ദോഷത്തിനുള്ള പ്രതിവിധിയാണ് പറഞ്ഞത്. ഇപ്പോൾ കല്യാണം നടന്നില്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അത്ര നല്ലതല്ല. ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ വിശ്വസിക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടം. രാശിപ്പലകയിൽ കണ്ടത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ജ്യോത്സ്യൻ പോയതിനു ശേഷവും അവിടെ മൂകത തളം കെട്ടി നിന്നു. പരസ്പരം ആരും ഒന്നും മിണ്ടുന്നില്ല. ജ്യോത്സ്യൻ പറഞ്ഞതെല്ലാം മുകുന്ദൻ്റെ പ്ലാൻ തന്നെയാണെന്ന് ഇതിനോടകം അബിക്ക് മനസ്സിലായിരുന്നു. മുകുന്ദൻ ഹിമയുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ മോളെ വിഷമിക്കണ്ട. നിനക്കിപ്പോൾ കല്യാണപ്രായമൊന്നും ആയില്ല എന്ന് അച്ഛനറിയാം. എൻ്റെ മോളെ ആരും ഒന്നിനും നിർബന്ധിക്കില്ല.
ആ ജ്യോത്സ്യൻ പറഞ്ഞത് മോളങ്ങ് മറന്നേക്ക്. ഇതൊക്കെ പകുതി മാത്രമാണ് സത്യം. അതുകൊണ്ട് എൻ്റെ മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മുകുന്ദൻ ഹിമയുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അകത്തേക്ക് പോയി. എന്തൊക്കെയോ മുകുന്ദൻ മനസ്സിൽ കണക്കുകൂട്ടുന്നുണ്ടെന്ന് ശാരദയ്ക്ക് ഇതിനകം തന്നെ മനസ്സിലായിരുന്നു. അവർ മുകുന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ഒന്ന് നിന്നേ, ശാരദ പറഞ്ഞപ്പോൾ മുകുന്ദൻ സംശയത്തോടെ അവരെ നോക്കി. എന്താ ഉദ്ദേശം? ഹിമമോളെ കൊണ്ട് അലോഷിയെ കെട്ടിക്കാനുള്ള തന്ത്രപ്പാടാണ് ഇതെങ്കിൽ അത് വേണ്ട. അവൾക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ഇവിടെ നടക്കില്ല. ശാരദ പറയുമ്പോൾ പക്ഷേ മുകുന്ദനിൽ ഭാവമാറ്റം ഒന്നും ഉണ്ടായില്ല. വേണ്ട, എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ നീ ഒന്നോർത്തോ, 2 ദിവസത്തിനുള്ളിൽ നിന്റെ മോള് തിരിച്ച് ബാംഗ്ലൂർക്ക് പോകും. അവിടുന്ന് നേരെ ലണ്ടനിലേക്ക്, മുകുന്ദൻ പറഞ്ഞപ്പോൾ ശാരദ തറഞ്ഞു നിന്നുപോയി. നീ എന്താ വിചാരിച്ചത്? ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ഡേവിഡ് അവളെ എൻ്റെ കൂടെ വിട്ടെന്നോ? കൂടെ വന്ന ആ ചെക്കനില്ലേ എഡ്ഡി, അവൻ പോകുമ്പോൾ കൂടെ ഹിമയും കാണും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ നിനക്ക് നിന്റെ മോളെ കിട്ടില്ല. അതല്ല, ഇപ്പോൾ അവളും അലോഷിയുമായിട്ടുള്ള കല്യാണം നടന്നാൽ എപ്പോഴും നിന്റെ മോള് നിന്റെ അടുത്തുണ്ടാവും. കാര്യം രണ്ടാം കെട്ടാണെങ്കിലും Aloshy നല്ല ഉശിരുള്ളവനാ. ഡേവിഡിനോട് മുട്ടി നിൽക്കാൻ അവനെ പറ്റൂ. ഇനി എന്ത് വേണമെന്ന് നീ ആലോചിക്ക്. മുകുന്ദൻ ശാരദയെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. പിന്നെ പുറത്തേക്ക് പോയി. ശാരദ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയാണ്. Hima എഡ്ഡിയെ കാത്തിരിക്കുന്നു. കുറച്ചധികം വൈകിയാണ് അവൻ വന്നത്. നേരെ ഹിമയുടെ അടുത്തേക്ക് ചെന്നു. Hima, ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോവുകയാണ്, എഡ്ഡി പറഞ്ഞു. ആ, ഞാനും വരാം. നീ റെഡിയായിക്കോ, നമുക്ക് ഉടനെ ഇറങ്ങാം. 2 ദിവസം കൊണ്ട് തന്നെ അവൾക്ക് ഇവിടെ മടുത്തിരുന്നു. വേഗത്തിൽ തിരിഞ്ഞു നടന്ന അവളുടെ കയ്യിൽ എഡ്ഡി പിടിച്ചു നിർത്തി. വേണ്ട, നീ ഇപ്പോൾ വരണ്ട, എഡ്ഡി പറഞ്ഞു. ഒന്ന് പോടാ, നിന്നോടൊപ്പം തിരിച്ചു ചെല്ലാനാ ഡാഡി പറഞ്ഞത്. ഞാനും വരുന്നു. എന്നെ കൂടാതെ തിരിച്ചു ചെന്ന് നോക്ക്, നീ വിവരം അറിയും മോനെ. മമ്മി എന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും, Hima പറഞ്ഞു. എഡ്ഡി ഹിമയെ കട്ടിലിലിരുത്തി. അവൾക്കരികിലായി നിലത്ത് മുട്ടുകുത്തിയിരുന്നു. എടാ, ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ സമാധാനത്തിൽ കേൾക്കണം. അങ്കിളിനും ആൻറ്റിക്കും ലണ്ടനിൽ ഒരു ആക്സിഡൻറ്റ് പറ്റി, എഡ്ഡി പറഞ്ഞപ്പോൾ Hima കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. പേടിക്കാനൊന്നുമില്ലടാ, അവിടെ ഹോസ്പിറ്റലിലാണ്, എഡ്ഡി പറഞ്ഞു. ഞാനും വരാം, എനിക്ക് കാണണം, Hima വിറയലോടെ പറഞ്ഞു. വേണ്ടടാ, നീ ഇപ്പോൾ വരണ്ട, നീ ഇവിടെ നിന്നാ മതി. ഇവിടെയാകുമ്പോൾ സേഫാണെന്ന് എനിക്ക് തോന്നുന്നു. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, സമാധാനമായിരിക്കെ, അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എഡ്ഡി വേഗം സാധനങ്ങൾ പാക്ക് ചെയ്തിറങ്ങി. Hima അതേ ഇരിപ്പ് തുടരുകയാണ്. വിവരമറിഞ്ഞ് ശാരദ ഹിമയുടെ അടുത്തേക്ക് വന്നു. മോളെ, ശാരദ വിളിച്ചപ്പോൾ Hima മുഖമുയർത്തി അവരെ ഒന്ന് നോക്കി. പിന്നെ അവരുടെ നെഞ്ചിലേക്ക് വീണ് കരയാൻ തുടങ്ങി. ശാരദ അവളെ ചേർത്ത് പിടിച്ചു. ഹൃദയം പൊട്ടി കരയുന്ന അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ആ അമ്മ നന്നേ വിഷമിച്ചു.
നന്നേ പാടുപെട്ടാണ് ശാരദ അവളെ ആശ്വസിപ്പിച്ചത്. അപ്പോഴാണ് മുകുന്ദൻ അവിടേക്ക് വരുന്നത്. അയാൾ ഹിമയുടെ അടുത്തേക്ക് വന്നു. അവളുടെ തലയിൽ മെല്ലെ തലോടി. എല്ലാം വിധിയാണ് മോളെ. ഈശ്വരൻ ഒന്ന് തീരുമാനിച്ചാൽ നമുക്കതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അയാൾ പറയുന്നതെല്ലാം ഏതോ മായാലോകത്തെന്ന പോലെ കേട്ടിരിക്കുകയാണവൾ. എന്തായാലും 10-15 കൊല്ലം സ്വന്തം മോളെപ്പോലെ നോക്കിയതല്ലേ എൻ്റെ കുഞ്ഞിനെ. എന്നാലും നോക്കിക്കേ ശാരദേ, ആ ജ്യോത്സ്യൻ പറഞ്ഞത് അച്ചട്ടായില്ലേ? ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് ഇവരല്ലേ ഹിമയുടെ അച്ഛനും അമ്മയും. എന്നാലും അവർക്കീ ദുർവിധി വന്നല്ലോ. മോളെ, ഇനിയെങ്കിലും നിനക്കാ വിവാഹത്തിന് സമ്മതിച്ചുകൂടെ? മുകുന്ദൻ തഞ്ചത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ അവസ്ഥയിൽ തന്നെ വേണോ ഇത് പറയാൻ? എൻ്റെ കൊച്ചിന് ഇപ്പോൾ കുറച്ച് സ്വസ്ഥതയാണ് വേണ്ടത്. നിങ്ങൾ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ശാരദയാണ് മുകുന്ദനുള്ള മറുപടി കൊടുത്തത്. ശാരദയുടെ സംസാരം ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഹിമയുടെ മുന്നിൽ വെച്ച് മറുത്തൊന്നും പറയാതെ മുകുന്ദൻ മുറിവിട്ടിറങ്ങി. അച്ഛാ, ഒന്ന് നിന്നേ. ഞാൻ കല്യാണത്തിന് റെഡിയാണ്. എന്നെ ജീവന് തുല്യം സ്നേഹിച്ചവരാണ് അവിടെ ജീവന് വേണ്ടി മല്ലിടുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കാൻ എൻ്റെ വിവാഹമാണ് വേണ്ടതെങ്കിൽ ഞാൻ ഒരുക്കമാണ്, Hima പറഞ്ഞു. മോളെ, അത്. ശാരദ എന്തോ പറയാനാഞ്ഞു. വേണ്ട അമ്മേ, എനിക്കീ ലോകത്ത് ഏറ്റവും വലുത് എൻ്റെ മമ്മിയും ഡാഡിയുമാണ്. അവർക്ക് വേണ്ടി മരിക്കാനും എനിക്ക് മടിയില്ല. Hima ഇത് പറയുമ്പോൾ ആഗ്രഹിച്ചത് നേടിയ സന്തോഷത്തിലായിരുന്നു മുകുന്ദൻ. 2-3 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് കല്യാണമാണ്. രണ്ട് കല്യാണവും ഒരുമിച്ച് നടത്താനാണ് തീരുമാനം. പള്ളിയിൽ വെച്ച് മിന്നു കെട്ടിയ ശേഷം പിന്നെ ചെറിയൊരു പാർട്ടിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാറ ക്രീം കളർ സാരി ആയിരുന്നെങ്കിൽ Hima വൈറ്റ് ഗൗണിലായിരുന്നു പള്ളിയിലെത്തിയത്. വൈറ്റ് ഗൗണും അതിന് ചേരുന്ന ലോങ് വെയിലും പിന്നെ ഒരു സിമ്പിൾ ഡയമണ്ട് നെക്ക് പീസും ഒക്കെയായി ഒരു മാലാഖയെ പോലെ തോന്നി അവൾ. സാറയ്ക്കുള്ള ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ Aloshy തന്നെയാണ് ഹിമയ്ക്കുള്ളതും വാങ്ങിയത്. ഡേവിഡിൻ്റെയും ക്ലാരയുടെയും അവസ്ഥ ഓർത്ത് ഹിമയ്ക്ക് ഒന്നിനും ഒരു ഉത്സാഹവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അവൾ ഒട്ടും ആഗ്രഹിച്ചൊരു ബന്ധവുമല്ലല്ലോ ഇത്. സാറയും അബിയും വലിയ സന്തോഷത്തിലാണ്. പക്ഷേ നേരെ വിപരീതമാണ് ഹിമയുടെ കാര്യം. എല്ലാത്തിനും ഒരു പാവ പോലെ നിന്നു കൊടുക്കുന്നു എന്നല്ലാതെ ഒരു സന്തോഷവും അവളുടെ മുഖത്തില്ല. അവിടെയും വേറിട്ട് നിന്നത് Aloshy തന്നെയാണ്. മനസ്സിലെന്താണെന്ന് പോയിട്ട് മുഖത്തുള്ള ഭാവം എന്താണെന്ന് തന്നെ മനസ്സിലാകുന്നില്ല. എല്ലാം കണ്ട് ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് ആലോചിച്ച് കിളി പോയി നിൽക്കുകയാണ് അലക്സ്. പള്ളിയിലെത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മിന്നു കെട്ടാൻ നേരമാണ് Hima അലോഷിയെ കാണുന്നത്. അവൾ ആകെ അമ്പരന്ന് പോയി. കഴിഞ്ഞ ദിവസം തൻ്റെ നേർക്ക് പൂക്കൾ വച്ച് നീട്ടിയ അതേ മുഖം. കയ്യിൽ പൂക്കൾക്ക് പകരം ഇപ്പോൾ മിന്നാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഹിമയ്ക്ക് തന്റെ അവസ്ഥയോർത്ത് ചിരി വന്നു. വേദനയിൽ കുതിർന്ന ഒരു ചിരി. എങ്ങനെയും ചടങ്ങ് കഴിയണം. പിന്നെ പപ്പയെയും മമ്മിയെയും കാണാൻ പോകണം. അത് മാത്രമായിരുന്നു മനസ്സിൽ. 2 ദിവസം മുന്നേ ഫോൺ കംപ്ലൈന്റായി. പിന്നെ എഡ്ഡിയെ വിളിക്കാനോ ഹോസ്പിറ്റലിലെ കാര്യം അറിയാനോ പറ്റിയിട്ടില്ല. അബിയുടെ ഫോണിൽ നിന്ന് ഒരിക്കൽ വിളിച്ചിരുന്നു. പക്ഷേ തന്റെ വിശേഷം ഒന്നും പറഞ്ഞില്ല. മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അല്ലെങ്കിൽ തന്നെ അവിടെ എല്ലാവരും നല്ല ടെൻഷനിലാണ്. പിന്നെ ഇതുകൂടി പറയണ്ട എന്നവൾക്ക് തോന്നി. കല്യാണത്തിന് മുൻപ് ഒന്ന് കാണാനോ സംസാരിക്കാനോ അലോഷിക്കും ഹിമയ്ക്കും പറ്റിയിരുന്നില്ല. അലോഷിക്ക് ഹിമയെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ അവസ്ഥ സാറ പറഞ്ഞറിഞ്ഞതുകൊണ്ട് ഒറ്റയ്ക്ക് വിടുന്നതാണ് നല്ലതെന്ന് അവനും തോന്നി. പിന്നെ എല്ലാം നേരത്തെ തന്നെ ഹിമയോട് പറയാമെന്ന് സാറ ഉറപ്പ് പറഞ്ഞിരുന്നു. സാറ കെട്ടുകഴിഞ്ഞ് അബിയുടെ വീട്ടിലേക്കാണ് പോയത്. Hima പാലക്കലേക്കും. ഈവനിങ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ തന്നെ നന്നേ വൈകിയിരുന്നു. വാടി തളർന്നിരിക്കുന്നവളുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി ബെഡ്റൂമിലേക്ക് അയച്ചത് അന്നമ്മയും സാറാമ്മയും ചേർന്നാണ്. Aloshy റൂമിൽ തന്നെയാണ്. ഹിമയുടെ മുഖത്ത് നിന്ന് തന്നെ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് അലോഷിക്ക് മനസ്സിലായിരുന്നു. ചിന്തകൾ കാടുകയറിയപ്പോഴാണ് പുറകിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടത്. അവൻ തിരിഞ്ഞു നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി വാതിൽക്കൽ Hima നിൽക്കുന്നു. അവളുടെ മുഖം കണ്ടപ്പോഴേ അലോഷിയുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. അവളുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് വാങ്ങി അടുത്തുള്ള മേശമേൽ വെച്ചു. Hima, എന്തു പറ്റി? പതിഞ്ഞ സ്വരത്തിൽ അവൻ ഒന്ന് വിളിച്ചു. അപ്പോഴേക്കും വാവിട്ട് കരഞ്ഞുകൊണ്ട് Hima നിലത്തേക്ക് വീണിരുന്നു. Aloshy വേഗം വാതിൽ കുറ്റിയിട്ടു. എന്താ, എന്തു പറ്റി നിനക്ക്? Aloshy ചോദിച്ചു. എനിക്ക് എന്റെ മമ്മിയും പപ്പയും കാണണം. എന്നെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കാമോ? എനിക്ക് ഇവിടെ പറ്റില്ല. പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഞാൻ പൊക്കോട്ടെ? തന്റെ കാൽക്കൽ തല തല്ലി കരയുന്നവളെ കാണെ അവനിൽ വല്ലാത്തൊരു കുറ്റബോധം നിറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, എഡ്ഡി അവനെ വിളിച്ചാലും മതി, Hima കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അന്ന് ഹിമയുടെ കൂടെ കണ്ട ചെറുപ്പക്കാരനെ Aloshy ഓർത്തത്. അവന്റെ മുഖം പെട്ടെന്ന് വാടി. Hima അന്ന് എഡ്ഡിയെ തനിക്ക് പരിചയപ്പെടുത്തിയത് അവൻ ഓർത്തു. വെറുമൊരു ഫ്രണ്ടിന്റെ കരുതൽ മാത്രമായിരുന്നില്ല അന്ന് എഡ്ഡി അവളോട് കാണിച്ചതെന്ന് അലോഷിക്ക് അന്ന് തന്നെ വ്യക്തമായിരുന്നു. നിന്റെ സമ്മതത്തോടെയല്ലേ അപ്പോൾ ഈ വിവാഹം നടന്നത്? ആരെങ്കിലും നിർബന്ധിച്ച് നിന്നെ കൊണ്ട് സമ്മതിപ്പിച്ചതാണോ? Aloshy ചോദിച്ചു. Hima നിറകണ്ണുകളോടെ അവനെ നോക്കി. Aloshy അവളെ നിലത്തുനിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് കട്ടിലിലേക്ക് ഇരുത്തി. കരയണ്ട, എന്തായാലും എന്നോട് പറഞ്ഞോ, പേടിക്കണ്ട, Aloshy പറഞ്ഞു. അവൾ നടന്നതെല്ലാം പറഞ്ഞു. അപ്പോഴാണ് ഹിമയെപ്പോലെ തന്നെ താനും ചതിക്കപ്പെടുകയായിരുന്നു എന്നവൻ അറിഞ്ഞത്. അവൻ ആകെ ദേഷ്യം കൊണ്ട് വിറച്ചു. ദേഷ്യത്തിൽ കതകും വലിച്ചടച്ച് പുറത്തേക്കിറങ്ങി. ഇത്രയും നേരം സൗമ്യനായിരുന്നവന്റെ ഭാവമാറ്റം ഹിമയിലും ഭീതി പടർത്തിയിരുന്നു. ഇനി തന്റെ ജീവിതം എന്താകുമെന്നറിയാ.